ഈ മണ്ണിൽ, ഭാരതത്തിൻ്റെ മണ്ണിൽ ക്രിസ്തുവെന്ന സുവിശേഷത്തെ കൊണ്ടുവന്ന് അതിൻ്റെ ജ്വലിച്ചു പ്രകാശിക്കുന്ന വെളിച്ചം കടന്നുപോയ ദേശങ്ങളിലും ദിക്കുകളിലും നൽകി. ഈ മണ്ണിൽ, ഭാരതത്തിൻ്റെ മണ്ണിൽ ക്രൈസ്തവ വിശ്വാസം സ്ഥാപിച്ച നമ്മുടെ അപ്പോസ്തലനാകുന്ന പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മകളിൽ നമ്മളായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സംഭവത്തിൻ്റെ വിശകലനം നാം ഇപ്പോൾ വായിച്ചു കേട്ട ധ്യാന പ്രാർത്ഥന അല്ലെങ്കിൽ സദറായിൽ നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. ഒരു രാജാവിന് ഒരു കൊട്ടാരം പണിയാൻ ഇടയായി എന്നാണ് അവിടെ പറഞ്ഞത്. കോണ്ടഫോറസ് രാജാവിൻ്റെ ജീവിതത്തിലേക്ക് സ്വർഗത്തിലയാൾക്കൊരു കൊട്ടാരം പണിയാൻ സാധ്യമായി തോമാസ് ശ്ലീഹായുടെ പ്രവർത്തികൾ കൊണ്ട്. നമ്മളോട് ആ സംഭവം പറയാതെ പറയുന്നത്, ഞാനും നിങ്ങളുമൊക്കെ പരസ്പരമോ അവനവന് വേണ്ടിയോ സ്വർഗത്തിലൊരു കൊട്ടാരം പണിയാൻ ഇടയാകുന്ന പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ആശയം. തോമാസ് ശ്ലീഹ മറ്റൊരാൾക്ക് വേണ്ടി സ്വർഗത്തിൽ കൊട്ടാരം പണിയുക എന്നുള്ളതാണ്, പണിഞ്ഞു എന്നുള്ളതാണ്. എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, രാജാവ് അദ്ദേഹം ഒരു ശില്പിയായതുകൊണ്ട് അദ്ദേഹത്തെ ഭരമേൽപ്പിച്ച പൈസ കൊണ്ട് അല്ലെങ്കിൽ രൂപ കൊണ്ട് അല്ലെങ്കിൽ ദ്രവ്യം കൊണ്ട് മണ്ണിലൊരു പാർപ്പിടം പണിയുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് അതിലൂടെ ആവശ്യക്കാരായ മനുഷ്യരിലേക്ക് സഹായം എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവസാനം കൊട്ടാരത്തിൻ്റെ പണി പൂർത്തിയാക്കുന്നത് കാണാനെത്തുന്ന രാജാവിനോടാണ് തോമാസ് ശ്ലീഹ പറയുന്നത്, അങ്ങേക്ക് ഞാനൊരു കൊട്ടാരം സ്വർഗത്തിൽ പണിഞ്ഞിട്ടുണ്ടെന്ന്. ഭൂമിയിലെ പാർപ്പിടങ്ങളെ, വാസസ്ഥലങ്ങളെ ഇഷ്ടപ്പെടുന്ന നമുക്ക് നമ്മുടെ ചിന്തകളിലെങ്കിലും ഇങ്ങനെയൊരു ആശയം കടന്നു വരേണ്ടത് അനിവാര്യമാണ്. സഹയാത്രികർക്ക്, സഹായം ചോദിക്കുന്നവർക്ക്, കൂടെ സഞ്ചരിക്കുന്നവർക്ക്, വിശ്വാസ സമൂഹത്തിന്, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വർഗത്തിലൊരു കൂടാരം പണിയാൻ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് സാധ്യമാകുന്നോ ഇല്ലയോ എന്നുള്ളത് ആദ്യത്തെ ചോദ്യമാണ്. നമുക്ക് ഈ മണ്ണിലെ വീടുകൾ ഇഷ്ടമാണ്, ഈ മണ്ണിൽ കെട്ടി ഉയർത്തുന്ന സൗധങ്ങളെ ഇഷ്ടമാണ്, അതിൻ്റെ മനോഹാരിതയൊക്കെ നമുക്കിഷ്ടമാണ്. ഞാൻ നിങ്ങളും ഒന്നും അതിൽ നിന്ന് ഭിന്നരല്ലല്ലോ. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി തോമാസ് ശ്ലീഹ പറയുന്നത്, ഇതിനപ്പുറത്തേക്ക് മറ്റൊരു ലോകത്തിൽ, ഇവിടെ അവസാനിക്കാത്ത ലോകത്തിൽ, നിത്യമായ ലോകത്തിൽ ഒരു കൂടാരം പണിയാൻ എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തികൾക്ക് നന്മ നിറയുന്ന അനുഭവങ്ങൾക്ക് ഇടയാകുന്നെങ്കിൽ അതാണ് സ്വർഗത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയ സമ്മാനമെന്ന് ശ്ലീഹ നമ്മളോട് പറയുന്നുണ്ട്. രണ്ടാമത് ഒരു സ്പർശനത്തിൻ്റെ സുവിശേഷമാണ്. തൊടുക എന്നുള്ളതാണ്. ഏറ്റവും മനോഹരമായ സ്പർശനവും കാണിച്ചു തരുന്നത് തോമാശ്ലീഹായാണ്. വേറെ ആർക്കും ലഭിച്ചിട്ടില്ലാത്തൊരു ഭാഗ്യം കർത്താവിൻ്റെ മുറിവുകളെ തൊടാൻ ശ്ലീഹായ്ക്ക് അനുവാദം ലഭിച്ചു എന്നുള്ളതാണ്. നാം എന്നും അവൻ്റെ തിരുശരീരരക്തങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരാണ്. നാം അവൻ്റെ ശരീരത്തെ നമ്മുടെ നാവ് കൊണ്ട് സ്പർശിക്കാറുണ്ട്. അങ്ങനെ സ്പർശിച്ചു പോകുമ്പോൾ അങ്ങനെ ഒരു അനുഭവം തോമാശ്ലീഹ തൊട്ടതുപോലെ ഉള്ളിലെ സംശയങ്ങൾക്കൊക്കെ നിവാരണം ഓരോ വിശുദ്ധ കുർബാന അനുഭവത്തിൽ നമുക്കുണ്ടാകുന്ന ഇടത്താണ് സ്പർശനത്തിൻ്റെ സുവിശേഷം. കർത്താവിനെ കാണുമ്പോൾ തൊടാൻ കിട്ടുന്ന അനുഭവങ്ങൾ, ഒരു കുർബാന അനുഭവത്തിൽ നാം അവനെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്രത്തോളം ആഴത്തിൽ ആഴത്തിലുണ്ട്, നമ്മളവനെ തൊടുന്നു, നമ്മളവനെ ഭക്ഷിക്കുന്നു, എൻ്റെ ശരീരത്തോട് അവൻ ചേർന്നിരിക്കുന്നു എന്നുള്ള ബോധം നമ്മളെ എത്രമേൽ ആഴത്തിൽ ഭരിക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ആരാധനയിലും നാം വിശുദ്ധ കുർബാന അനുഭവിക്കും. ആ കുർബാന അനുഭവത്തിൽ അനുഭവിക്കുന്നത്, തൊടുന്നത്, നാവ് കൊണ്ട് സ്വീകരിക്കുന്നത്, അധരങ്ങളിലേക്ക് വയ്ക്കപ്പെടുന്നത് എൻ്റെ കർത്താവിൻ്റെ തിരുശരീരക്തങ്ങളാണെന്നുള്ള ബോധം നമ്മളെ ഭരിക്കണം പ്രിയമുള്ളവരെ. ഒരു കാലത്ത് മഹാമാരിയുടെ കാലത്തൊക്കെ സ്പർശനമൊക്കെ നമുക്ക് അന്യമായിരുന്നു. അപ്പോഴാണ് ഈ പരസ്പരം തൊടുന്നതിൻ്റെയും ഒരു സ്പർശനം കൊണ്ട് മുറിവ് സൗഖ്യമാക്കുന്നതിൻ്റെയൊക്കെ അനുഭവത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലായത്. മനുഷ്യനെ കണ്ടിട്ടില്ലാത്ത, മനുഷ്യനെ കാണാൻ സാധ്യമല്ലാത്തൊരു കാലത്തിൽ സത്യത്തിൽ പ്രകൃതി നമ്മളെ പറയാതെ പഠിപ്പിച്ചത് ആ സ്പർശനത്തിൻ്റെ സുവിശേഷമാണ്. പരസ്പരം തൊടാൻ പോലും ഇടയാകാത്ത ഒരു സമയത്ത് നമ്മൾ പഠിക്കേണ്ടതാണ് എത്രത്തോളം ഒരാളെ സ്പർശിക്കുന്നതിന് സുവിശേഷത്തിൻ്റെ തലമുണ്ട് എന്നുള്ളത്. കർത്താവിനെ അവൻ തൊടുമ്പോൾ ഉള്ളിലെ സംശയങ്ങളൊക്കെ തോമാശ്ലീഹായിക്ക് നിവാരണം ചെയ്യപ്പെടുന്നുണ്ട്, അവൻ്റെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കപ്പെടുന്നുണ്ട്.
എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്നുള്ള അഗാധമായ സ്നേഹത്തിൽ കർത്താവിനെ വിളിക്കാൻ ഇടയാകുന്നതും ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനവും അതുതന്നെയാണല്ലോ, എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ. നമുക്കെങ്ങനെ മുറിവുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നു എന്നുള്ള എന്നുള്ള ഇടത്ത് നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനവും ഇടയാകും. ഓരോ മനുഷ്യനിലും വേദന അനുഭവിക്കുന്ന, മുറിവേൽക്കപ്പെടുന്ന ഓരോ മനുഷ്യനിലും കർത്താവിനെ കാണാൻ, നമ്മുടെ കർത്താവിനെ കാണാൻ ഇടയാകുമ്പോഴാണ് സ്പർശനത്തിൻ്റെ സുവിശേഷം. നമ്മൾ ഒരാളുടെ ചുമലിൽ തട്ടി സാരമില്ല എന്ന് പറയുമ്പോൾ, അയാളുടെ വേദനകളോട് ഒപ്പം നിൽക്കുമ്പോൾ, പ്രയാസമുള്ള മനുഷ്യരോടുകൂടെ അല്പനേരം ചെലവഴിക്കുമ്പോൾ, അല്പദൂരം സഞ്ചരിക്കുമ്പോഴൊക്കെ നാം അറിഞ്ഞോ അറിയാതെയോ ഈ സുവിശേഷത്തിൻ്റെ ഒരു താളിലൂടെയാണ് കടന്നു പോകുന്നത്. സ്പർശനം കൊണ്ട്, ഒരു തൊടൽ കൊണ്ട് ക്രിസ്തുവിനെ സുവിശേഷത്തെ സന്നിവേശിപ്പിക്കാൻ നമുക്ക് ഇടയാകട്ടെ. മൂന്നാമത്, മരണത്തോളം ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ശ്ലീഹായുടെ അനുഭവമാണ്. നമ്മുടെ കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഒരുവന് ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കർത്താവിന് വേണ്ടി അവനോടുകൂടെ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ അവനോടുകൂടെ മരിക്കുവാൻ വേണ്ടി പോകാം എന്ന് പറയുന്ന ഒരു ജീവിതാനുഭവം ഉണ്ടല്ലോ. ക്രിസ്തുവിന് വേണ്ടി ജീവനെ കൊടുക്കാൻ ദൈർഘ്യമേറെയുള്ള യാത്ര ചെയ്ത് ഈ മണ്ണിലേക്കൊക്കെ വരുമ്പോൾ അവരൊരിക്കലും അവരുടെ കംഫർട്ട് സോണുകളെ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. തങ്ങൾക്ക് നമ്മളൊക്കെ ആശ്വാസപ്രദമായ ഇടങ്ങളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരാണ്. ശ്ലീഹ ശ്ലീഹന്മാർ ഓരോ ദേശങ്ങളിലേക്കും സഞ്ചരിക്കുമ്പോൾ അവരവരുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് പുറത്തു വന്നിട്ടാണ് നാം ഇന്നറിയുന്ന ക്രിസ്തു എന്ന സുവിശേഷത്തെ ഈ മണ്ണിലേക്ക് വിതറിക്കുന്നത്, സംവദിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് വിളിച്ച വിശ്വാസ പ്രഖ്യാപനത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് അവന് വേണ്ടി മരിക്കാൻ പോകാം എന്ന് പറയുന്ന സ്നേഹത്തിന്റെ ആഴത്തിൽ എവിടേക്കും കടന്നു ചെന്ന് സുവിശേഷത്തെ സന്നിവേശിപ്പിക്കാനുള്ള, കൊടുക്കുവാനുള്ള ഒരു ഹിതം, ഒരു വ്യഗ്രത, ഒരു ഉത്തരവാദിത്വം നമ്മുടെ ഈ ചെറിയ ജീവിത സാഹചര്യങ്ങളിലും പരിസരങ്ങളിലും ക്രിസ്തുവിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ നമുക്കിടയായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. അവനവൻ്റെ പ്രവൃത്തികൾ കൊണ്ട്, അവനവൻ്റെ സംസാരങ്ങൾ കൊണ്ട്, അവനവൻ്റെ ഇടപെടലുകൾ കൊണ്ട് ക്രിസ്തുവിനെ കൊടുക്കാൻ കഴിയുന്ന മനുഷ്യരായി വളരാൻ തോമാസ് ശ്ലീഹായെ പോലെ നമുക്കും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.